ഞാനിങ്ങനെ പ്രതികരിച്ചൊരു വീഡിയോ ഒന്നും ഇടുന്ന ആളല്ല. ഞാൻ വണ്ടിനോട് ക്രൈസ് ഉള്ള ഒരാളും അതുകൊണ്ട് ഒരുപാട് ഫോർ ഇൻറ്റു ഫോർ പരിപാടിയിലൊക്കെ പങ്കെടുക്കുന്ന ഒരാളും ആയതുകൊണ്ട് മാത്രം പറയാം. ഏകദേശം ഒരു ഒന്നൊന്നര വർഷം മുമ്പാണ് നമ്മളെ നിലമ്പൂരുള്ള അകമ്പാടം ഫോറസ്റ്റ് സ്റ്റേഷനിൽ നമ്മളൊരു അഞ്ചാറ് വണ്ടി അവിടെ പിടിച്ചിട്ട് ഏകദേശം ആറ് മാസത്തോളം നമ്മളെ കളിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. വണ്ടി തരാതെ വണ്ടി അവിടെ എത്രയോ അതിന്റെ ബാക്കിൽ അവർ നടന്നിട്ടുണ്ട്. സെയിം ഫോറസ്റ്റ് സ്റ്റേഷൻ ആണിതാ ഇപ്പം നമ്മളെ വയനാട് പ്രശ്നത്തിന്റെ കീഴിൽ അവിടെ തെരച്ചിലിന് വേണ്ടിയിട്ട് നമ്മളെ ബന്ധപ്പെട്ടത്. ഒരു മടിയും കൂടാതെ ഇവരവിടെ പോയി എല്ലാ സന്നദ്ധ പ്രവർത്തനത്തിലും അവർ പങ്കുചേരുകയും ചെയ്തിട്ടുണ്ട്. അന്ന് വരെ വണ്ടി അവിടെ പിടിച്ചിടാനുള്ള റീസൺ എന്താ നിങ്ങൾക്ക് അറിയണ്ടേ? ഇവരൊരു റിസോർട്ടിന്റെ ബൈക്ക് ഇങ്ങനെ പോകുമ്പോൾ അറിയാതെ ഒരു റൂട്ട് കയറി, അത് ഫോറസ്റ്റിന്റെ ഏരിയ ആയിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഇത്രയും ആറ് മാസത്തോളം അവരെ കഷ്ടപ്പെടുത്തിയത്. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഈ ഓഫ് റോഡ് ബൈക്കുകളും കൊണ്ട് നമ്മൾ ഈ റോഡിലൂടെ അവിടെ പോയാൽ നമ്മൾ എത്തേണ്ട സ്ഥലത്ത് എത്തൂല. അതിന് മുമ്പ് ഒരു പത്തിരുപത് ഫൈന് വരും. അതുകൊണ്ടാണ് ഇവർ ഈ കാടും മലയൊക്കെ കയറാനായിട്ട് പോണത്. അങ്ങനത്തെ സമയത്ത് ഇങ്ങനെയുള്ള ചെറിയൊരു എന്തെങ്കിലും മിസ്റ്റേക്ക് സംഭവിക്കുമ്പോൾ പിന്നെ അവരുടെ കീഴിലും ഒരു ആറേഴ് മാസം അങ്ങനെ പോവാം. ഈ ഒരു സമയത്ത് ഇന്നെ പോലെ കുറെ ആൾക്കാർ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാനൊക്കെ ഉണ്ടാവും. പക്ഷെ ഈ ഒരു സംഭവം കൊണ്ട് കഴിഞ്ഞാൽ ഇനി എന്താ സംഭവിക്കാൻ പോണ, വീണ്ടും ഫൈൻ ഇടും. ആ ഫൈൻ ഇടാന്ന് പറയുമ്പോൾ ഒരു ഫൈൻ തന്നെ അഞ്ചായിരം ആറായിരം പത്തായിരം ഒക്കെ ആണ് ഇവർ ഇടുന്നത്. നമ്മളെപ്പോലുള്ള ആൾക്കാർ ഒരാഗ്രഹപ്പുറത്ത് ചെയ്യുന്നതാണ് ഈ മോഡിഫിക്കേഷൻ എന്ന് പറഞ്ഞ സംഭവമൊക്കെ. നിങ്ങൾ ഇതിന് സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും ഒരു നിയമത്തിന്റെ കീഴിലാക്കി തരാം. എത്ര രൂപ ആണെങ്കിലും അത് കെട്ടാൻ ഇവർ തയ്യാറാണ്. ഇവർക്കൊന്ന് നിയമത്തിന്റെ ആ ഒരു റൂട്ടിലേക്കായി കിട്ടിയാൽ മാത്രം മതി.